നമ്മളിവിടെ തൃശ്ശൂര് ഓട്ടോ ഓടിക്കുന്നത് അല്ലേ?
അതെ.
ഇവിടുത്തെ റോഡിലുള്ള കുണ്ടും കുഴിയൊക്കെ കാരണം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം പറയാൻ പറ്റുമോ?
റോഡ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇന്നലെ മിനിഞ്ഞാന്ന് നന്ദിലത്തിന്റെ ഫ്രണ്ട് കൂടെ പോയപ്പം ഒരു കുഴിയാണ്.
ആ
ആ കുഴി എന്ന് പറഞ്ഞാ ഒരു ആൾക്കും പെട്ടെന്ന് കാണാൻ പറ്റില്ല രാത്രി. ആ കുഴി ഇടിച്ചിട്ട് അപ്പൊ അവിടെ ഉണ്ണിയപ്പം പോലെ വീർത്തിട്ട് നിക്കണ്ടായിരുന്നു അവിടെ.
കണ്ടോ? എന്നാ
ഇതിപ്പോ കുറഞ്ഞു, പക്ഷെ തലവേദന ഇപ്പോഴും മാറിയിട്ടില്ലേ.
ഈ റോഡുകളിലെ അതെ, അതായത് വണ്ടികളുടെ ഫിറ്റ്നസ് കറക്റ്റ് അല്ലെങ്കിൽ ഫൈൻ ഈടാക്കുന്നുണ്ട് അല്ലേ?
പെട്ടെന്ന് കാണുന്നല്ലേ, രാത്രി നമുക്ക് അറിയില്ലല്ലോ. ആ,
ഈ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന റോഡാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
ഒരിക്കലല്ല,
അല്ല. ഈ ഫിറ്റ്നസ് സർവീസ് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ റോഡുകൾ തടസ്സമാവുന്നില്ലേ?
തടസ്സമുണ്ട്,
ഓക്കെ, അപ്പോൾ സർവീസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ഈ റോഡുകൾ പറ്റുന്നില്ല.
അതിനുള്ള
കാരണം അതുപോലെ കംപ്ലൈൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
പറ്റണില്ലേ
ഒറ്റ കാര്യമുള്ളൂ, ഫൈൻ ഈടാക്കുമ്പോൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സർവീസ് ഫസ്റ്റ് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഫൈൻ ഈടാക്കാന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ചെയ്യാ, അല്ലാതെ ഒന്നും എളുപ്പല്ല. ബാക്കിയുള്ളവരെ നമ്മളിപ്പോ ഈ റെന്റിന് വണ്ടി ഓടിക്കണ ആൾക്കാരാ. ഇതിന്റെ ഇടയിൽ ഈ പോലീസിന്റെ പിടുത്തവും അതും ഇതൊക്കെ കഴിഞ്ഞ് 400 രൂപ നമ്മള് എണ്ണ അടിക്കണം, 400 രൂപ കളക്ഷൻ അടിക്കണം, അതൊക്കെ കഴിഞ്ഞ് ആ ആ അതിന്റെ ഇടയിൽ പോലീസിനെ പേടിച്ചിട്ട് നമ്മൾ ജീവിക്കണം.
800 രൂപ അതിൽ പോയി, പിന്നെ 400 രൂപ കിട്ടിയാ കിട്ടി.
എളുപ്പമുള്ള കാര്യം നല്ലത്.
ഇപ്പൊ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുള്ള കാഴ്ചയാണ് കേട്ടോ. ഇത്ര ഓട്ടോറിക്ഷ ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇത്ര ഓട്ടോറിക്ഷ തള്ളി വരണം എന്നുണ്ടെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആണ്
രാവിലെ 9 മണിക്ക് വന്നിട്ട് കളക്ഷൻ കിട്ടാണ്ടായപ്പോഴാണ് ഈ രാത്രി വന്നിട്ട് നിക്കണേ.
തീർച്ചയായിട്ടും.
ഉറക്കില്ലാണ്ടാ നിക്കണ അവിടെ എല്ലാവരും.
അപ്പോൾ ഈ റോഡും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാതെ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവരനുഭവിക്കുന്ന ദുരിതമാണ് പറയുന്നത്.